നമസ്കാരം കേസ് ജയനടപ്പാണ്. mohanlal mammootty തകർത്തഭിനയിച്ചപ്പോൾ തകർന്നു പോയൊരു ജീവിതമുണ്ട് നമ്മുടെ എടപ്പാളിൽ. പരിചയപ്പെടാം ഇന്നത്തെ എന്റെ നാട്ടുകാർ. നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഷർഫുദ്ദീൻ.
ഈ കടയാണ് നിങ്ങളെ വരുമാന മാർഗം അല്ലേ?
ഇപ്പൊ കട
എന്തൊക്കെ ഇവിടെ സ്വന്തമായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ എന്താ?
സ്വന്തം കൊട ഉണ്ട്, കൊടകൾ തന്നെ. ആ സീസൺ സീസണായി കൊട കഴിയും.
കുടകളൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കി
പിന്നെ നമ്മളെ സോപ്പ് പൊടി, പെനോയിൽ ഉൽപ്പന്നങ്ങൾ അതൊക്കെ നമ്മുടെ പ്രതീക്ഷ എന്നൊരു സ്ഥാപനം ഉണ്ട്, അവിടെ നിന്ന് ചെയ്യും.
സാധനത്തിന്റെ.
പിന്നെ നമ്മളെ മെയിനായിട്ട് ദയാ മെഡി പാലിയേറ്റീവ് കെയർ, പിന്നെ സാന്ത്വനം, പ്രതീക്ഷ, അവരുടെ ചുറ്റുപറ്റിയുള്ള ഒരു ജീവിതമാർഗം.
ഉം. ജനിക്കുമ്പോഴേ എങ്ങനെയായിരുന്നോ?
അല്ലല്ല, ഞാനൊരു ആക്സിഡന്റ് പറ്റിയതാണ്. ആക്സിഡന്റ് ഒരു മതില് വീണതാ.
മതിലോ?
ഈ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് തിരൂര് വെച്ചിട്ട് ഒരു സിനിമയുടെ തിയേറ്റർ ഒരു അപകടം സംഭവിച്ചതാ.
എങ്ങനെയായിരുന്നു
ഒരു മതില്, അതിന്റെ ചുറ്റും മതില് വീണ് അപകടം സംഭവിച്ചതാ. ആ number twenty one number twenty Madras mail എന്ന സിനിമ.
സിനിമ എന്ന് പറയുന്ന സിനിമയുടെ പേര്? ആ,
ഞാനും കൂട്ടുകാരും എല്ലാവരും ഉണ്ടായി, സുഹൃത്തുക്കളൊക്കെ. അവിടെ ചെല്ലലും പിന്നെ മതില് വീഴലും ഒരുമിച്ചായിരുന്നു.
തിയേറ്ററിന്റെ മതിലെ പോലെ ചുറ്റുമതില് അതിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെയാണ്.
ആ തിയേറ്ററിന്റെ ചുറ്റുമതിലാ വീണത്. ആ കൗണ്ടർ, ആ കൗണ്ടറല്ല, ആ അങ്ങനെ ചെറിയൊരു സ്പൈനൽ കോഡ് ഇഞ്ചുറി ആക്കി.
അങ്ങനെയാണ് രണ്ട് കാലം നടന്നു പോയി, അര അരക്കി.
ആ ഒരു നരക്ക് കീഴ്പ്പെട്ടു തളർന്നു പോയി. പതിനഞ്ച് ഇരുപത് വർഷോളം ഒരു ചെറിയൊരു ഓല കൂടെ ഇരുന്നാലും അതില് ഇങ്ങനെ വല്ലാത്തൊരു വല്ലാത്തൊരു അനുഭവത്തിലൂടെ കടന്നുപോയി. ആ ഇടയ്ക്ക് പിന്നെ കുറെ കാലം അങ്ങനെ ക്യാമ്പുകളിലൊക്കെ പോയി. പിന്നെ സോപ്പ് പൊടി, പെനോയിൽ അങ്ങനെയുള്ളതൊക്കെ കണ്ട് പഠിച്ചു, കൊട പഠിച്ചു, അത് കുറെ പേർക്ക് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ സാന്ത്വനം പാലിയേറ്റീവ് കെയറിലാണ് ആദ്യമായിട്ട് ടേക്ക് കെയർ തുടങ്ങി.
ഉം.
പിന്നെ അങ്ങനെ കൂറ്റനാട് പോയി. കൂറ്റനാട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് പരിശീലനം നടത്തി. പ്രതീക്ഷ എന്നുള്ള സ്ഥാപനമുണ്ട് അവിടെ. പിന്നെ ഒരുപാട് ആളുകളെ നമ്മളെ പോലെ ഭിന്നശേഷിക്കാരെ കൂട്ടായ്മ, അങ്ങനെ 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 ഇപ്പൊ ഇതില് ഇതിലേക്ക് എത്തി.
അങ്ങനെ അങ്ങനെയാണ് നമ്മളിപ്പോ ഇവിടെ ഇവിടെ ഇപ്പൊ ഈ കട തുടങ്ങിയില്ല.
അങ്ങനെ ഒരു ഇരുപതാമത്തെ നമ്പർ ട്വന്റി മദ്രാസ്മെന്റെ ഒരു എത്ര ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇതുണ്ടായിരുന്നു.
ആ
അന്ന് എന്റെ അയൽവാസി ഒരു ശ്രീകുമാറിന്റെ മനോരമയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവൻ പറഞ്ഞു നമുക്ക് മമ്മൂക്കാനെ കാണാനൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് പോവാം.
ആ ആ
പിന്നെ ഇവിടുത്തെ ഒരു ഡോക്ടർ ഉണ്ടല്ലോ, മറ്റേ പതിനഞ്ചിന്റെ അവിടുത്തെ ഒരു ഡോക്ടർ, ആ കണ്ണനകത്ത്, ആ അദ്ദേഹത്തിന്റെ നേതൃത്വത്തില് അങ്ങനെ മമ്മൂക്ക കാണണമെന്ന് പറഞ്ഞു എന്നെ.
പതിനഞ്ച് രൂപ അല്ലേ?
പറഞ്ഞ ഞാൻ മമ്മൂക്കാനെ കണ്ടു. അങ്ങനെ മൂപ്പര് ചെറിയൊരു സഹായമൊക്കെ ചെയ്തു.
നമുക്ക് നമുക്ക് സഹായിച്ചല്ലേ?
ആ ചെറിയ ചെറിയ മോഹൻലാലിനെ കണ്ടു ചെയ്തു.
അതുപോലെ മോഹൻലാലിനെ കാണാനുള്ള അവസരം കിട്ടി.
അദ്ദേഹത്തെ ഒരു ഫോട്ടോ എടുത്തു, അദ്ദേഹത്തെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു, സഹായിക്കാന്ന് പറഞ്ഞു.
ആ,
പിന്നെ സഹായിച്ചിട്ടൊന്നുമില്ല, സഹായം കിട്ടിയില്ല.
സഹായം കിട്ടിയില്ല.
പക്ഷെ മമ്മൂക്ക ഉള്ളത് സഹായിച്ചു.
ആ,
പിന്നെ മമ്മൂക്ക അന്ന് പറഞ്ഞെന്നോട് വീണ്ടും വിളിക്ക്, ഡോക്ടറിന്ന് ഫോൺ നമ്പർ വാങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞു.
ആ ആ
പക്ഷെ ഞാൻ വിളിച്ചിട്ടുമില്ല, ഡോക്ടർ എനിക്ക് നമ്പറും തന്നിട്ടില്ല.
ലാലേട്ടൻ അങ്ങനെ സഹായിക്കുന്ന ആളൊക്കെ തന്നെയാണ്.
തന്നെയാണ് ആ എന്തായിരിക്കും, ഞാൻ വിളിച്ചിട്ടില്ല കേട്ടോ, നമ്മള് വിളിച്ച
തിരക്കുകൾ എന്തെങ്കിലും പറ്റും വിട്ടുപോയതായിരിക്കും. എന്തായാലും നല്ലൊരു ദിവസമാണ് നാളെ. ഇപ്പോ ഇരുപത്തൊന്നാം തീയതി മോഹൻലാലിന്റെ പിറന്നാളാണ്.
ആ ആ ആ അപ്പൊ എന്നോട് സഹായിക്കാന്ന് പറഞ്ഞു.
വീഡിയോ കാണട്ടെ, എന്തെങ്കിലും സഹായം ചെയ്യട്ടെ, നമ്മൾ പ്രതീക്ഷിക്കുക.
പക്ഷെ ഞാൻ വിളിച്ചിട്ടില്ല. പിന്നെ മുപ്പത് ഓർത്ത് വെക്കാൻ നമ്മളിപ്പോ വലിയ അതൊന്നുമല്ലല്ലോ.
അല്ല, ഒരുപാട് ആളുകൾ വന്നു പോകുന്നുണ്ടോ?
ആ അങ്ങനെ എതിർക്കറ്റി. അങ്ങനെ എന്റെ ഉമ്മ മരണപ്പെട്ടു, ഉപ്പ മരണപ്പെട്ടു. ഉമ്മ മരണപ്പെട്ടതിന് ശേഷം നമ്മള് കെ ടി ജലീല് വരുന്നത്. അപ്പൊ എന്താ വേണ്ടതെന്ന് വെച്ചപ്പോ ഞാൻ പറഞ്ഞു എനിക്കൊരു വണ്ടി വേണം. അങ്ങനെ ആദ്യത്തെ സ്കൂട്ടി സ്കൂട്ടിയാണ് ജലീൽക്ക എന്റെ കെയർ ഓഫില് ഒരു സ്പോൺസർ കണ്ടെത്തി. ഞാൻ എനിക്ക് ആ സ്കൂട്ടി ജലീൽക്ക അന്ന് പ്രതീക്ഷയിൽ വന്നിട്ടാണ് തന്നത്.
ഉം.
അതിന്റെ ശേഷം പിന്നെ ഇപ്പൊ ഇപ്പൊ സർക്കാർ വേറൊരു വണ്ടി തന്നു.
സർക്കാർ വേറെ തന്നല്ലേ?
ആ ഇപ്പൊ ഇതാ ഇങ്ങനെ ഓക്കെ. ഇതിപ്പോ നമുക്ക് വേണ്ടത് വെച്ചാൽ നമ്മളെ കൊടകളൊക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങി സഹായിക്കുക.
ആ, സ്വന്തം സ്വന്തമായിട്ട് കുടകൾ ഉണ്ടാക്കുന്നു.
സ്വന്തം സ്വന്തമായിട്ട് നമ്മൾ വെറുതെ ഇരിക്കല്ല, നമ്മൾക്ക് എന്തൊക്കെയായിട്ട് സ്വന്തമായിട്ട് കുട ഉണ്ടാക്കും, അത് വിൽക്കും.
അപ്പൊ
പിന്നെ ഇവിടെ ഒരുപാട് സുഹൃത്തുക്കൾ ഇത് കെട്ടിത്തന്ന തന്നെ വേലായുധന്റെ പോലെ എന്റെ അച്ഛനെ പോലുള്ള കുറെ സുഹൃത്തുക്കൾ, ബന്ധങ്ങള്, അവരൊക്കെയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ.
അപ്പൊ ഷർഫൊക്കെ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന ഈ കുടകള് മേടിച്ചിട്ട് നിങ്ങളെല്ലാം സഹായിക്കാൻ അതും ഒരു ഉപകാരമായിരിക്കും. നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് എടപ്പാള് പട്ടാമ്പി റോഡിലെ സഫാരി ഗ്രൗണ്ടിനോട് ചേർന്നിട്ടാണ്.
അപ്പോൾ മറ്റൊരു നാട്ടുകാരനായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം ചെങ്ങനപ്പാണ്.